നമസ്കാരം. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25% തീരുവയും അധിക പിഴകളും ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച് US president Donald Trump കഴിഞ്ഞ ദിവസമാണ് രംഗത്തെത്തിയത്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ തുടർച്ചയായിട്ടുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും US-ഉമായുള്ള ദീർഘകാല വ്യാപാര തടസ്സങ്ങളുമാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളായി ട്രംപ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും US president പറയുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവകളും മറ്റേതൊരു രാജ്യത്തെക്കാളും കഠിനവും അരോചകവുമായ വ്യാപാര തടസ്സങ്ങളുമാണ് ഇന്ത്യയിലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇക്കാരണം കൊണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുമായി താരതമ്യേന കുറഞ്ഞ വ്യാപാരമേ നടത്തിയിട്ടുള്ളൂ, അതും ട്രംപ് വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഉടൻ തന്നെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയാണ് എന്ന് ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യക്ക് തന്നെ മുതൽക്കൂട്ടാകുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ആഗോള ഭീമന്മാരായ ഗൂഗിൾ ഇന്ത്യൻ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിൽ ഡാറ്റാ സെന്റർ തുറക്കാനൊരുങ്ങുകയാണ്. തുറമുഖ നഗരമായ വിശാഖപട്ടണത്ത് $6 ബില്യൺ നിക്ഷേപിക്കാനാണ് കമ്പനി ഒരുങ്ങുന്നത്. 1 ജിഗാവാട്ടിന്റെ ഡേറ്റാ സെന്ററാണ് ഇവിടെ പൂർത്തിയാക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ നിക്ഷേപമായിരിക്കും ഇതെന്ന് സംസ്ഥാന സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ 1 ജിഗാവാട്ട് ഡേറ്റാ സെന്ററും അതിന്റെ പവർ ഇൻഫ്രാസ്ട്രക്ചറും വികസിപ്പിക്കുന്നതിനായി ഗൂഗിൾ $6 ബില്യൺ നിക്ഷേപിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ ബുധനാഴ്ചയാണ് അറിയിച്ചത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്ത് ഇത് വലിയ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അമേരിക്കയ്ക്ക് തന്നെ ഇത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യവും. സെർച്ച് എഞ്ചിനായ ഗൂഗിളിന്റെ ഈ ഡേറ്റാ സെന്റർ ഏഷ്യയിലെ ഏറ്റവും വലുതായിരിക്കും. ഡേറ്റാ സെന്റർ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ വർഷം ഏകദേശം $75 ബില്യൺ ചെലവഴിക്കാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ ആൽഫബേറ്റ് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. മൊത്തം നിക്ഷേപത്തിൽ നിന്ന് $2 ബില്യൺ പുനരുപയോഗ ഊർജ്ജശേഷി വികസിപ്പിക്കുന്നതിന് നീക്കിവച്ചിരിക്കുന്നു. ശേഷിയുടെയും നിക്ഷേപത്തിന്റെയും കാര്യത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്ററായി ഈ പദ്ധതി മാറുമെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. ഗൂഗിളിന്റെ വമ്പൻ നിക്ഷേപം സംബന്ധിച്ച് കമ്പനിയോ അതായത് ആന്ധ്രാപ്രദേശ് സർക്കാരോ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും തന്നില്ലെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്ത് ഇത് വിജയകരമായ ഒരു തീരുമാനമാകുന്നു കരുതപ്പെടുന്നുണ്ട്. എന്തായാലും ഒക്ടോബറോടെ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്.
1.6 ജിഗാവാട്ട് ശേഷിയുള്ള ഡാറ്റാ സെന്ററുകൾക്കായി ആന്ധ്രാപ്രദേശ് സർക്കാർ നിക്ഷേപം നേടിയിട്ടുണ്ടെന്ന് സംസ്ഥാന IT മന്ത്രി നരലോകേഷ് സ്ഥിരീകരിച്ചിരുന്നു. അടുത്ത 5 വർഷത്തിനുള്ളിൽ 5 ജിഗാവാട്ട് ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കാൻ ആന്ധ്രാപ്രദേശ് പദ്ധതിയിടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്തായാലും 25% തീരുവയും പിഴയും ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ് ഇന്ത്യയുടേത് ഒരു നിർജീവ സമ്പദ് വ്യവസ്ഥ ആണെന്ന് പരിഹസിച്ചിരുന്നു. എന്തായാലും അതെല്ലാം ഈ ഗൂഗിളിന്റെ തീരുമാനത്തോടെ മാറാൻ പോകുന്ന അവസ്ഥയാണ്. തകർന്ന സമ്പദ് വ്യവസ്ഥയുമായി ഇന്ത്യയും റഷ്യയും ഒന്നിച്ച് തകർന്നടിയട്ടെ എന്നാണ് ട്രംപ് പരിഹസിച്ചത്. താനത് കാര്യമാക്കില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അമേരിക്കയ്ക്ക് ഇന്ത്യയുമായി കാര്യമായ വ്യാപാര ബന്ധങ്ങളില്ലെന്നും റഷ്യയുമായി കച്ചവടം തീരെയില്ലെന്നും ട്രംപ് ട്രൂത്തിൽ കുറിച്ചു.